വേണ്ട, ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പേരാണ് എനിക്ക് കറക്റ്റ് ഫോൺ നമ്പരും പിൻ നമ്പരും ഉൾപ്പെടെ തന്നത് കേട്ടോ. ബാക്കി എല്ലാവരും അഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ട്. പക്ഷേ അഡ്രസ്സിനകത്തൊന്നും പിൻ നമ്പറില്ല. പിൻ നമ്പർ ഇല്ലെങ്കിൽ കൊറിയർ നിങ്ങൾക്ക് ആ നമ്പരും പിൻ നമ്പറും ഇല്ലെങ്കിൽ കറക്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ആ അഡ്രസ്സിൽ അയച്ചിട്ടും കാര്യമില്ല. അപ്പം ഒന്ന് രണ്ട് പേർക്ക് മെസ്സേജ് ഇൻസ്റ്റയിൽ അയച്ചിട്ട് അവരെനിക്ക് തിരിച്ച് റിപ്ലൈ തന്നിട്ടില്ല. മേ ബി മെസ്സേജ് കണ്ടിട്ടില്ലായിരിക്കും. അപ്പം എനിക്ക് അഡ്രസ്സ് തന്നവർ തന്നിട്ടുള്ളവർ അതിനകത്ത് ഇതിൽ കമൻറ്റ് I mean ഇതിൽ നിങ്ങൾക്ക് നമ്പർ തരാൻ ബുദ്ധിമുട്ടാണെങ്കിലും എൻ്റെ ഇൻസ്റ്റാഗ്രാം I D എന്ന് പറയുന്നത് ഷഹന ഷെഫി എന്നാണ്. അപ്പോൾ അതിൽ എനിക്ക് പേഴ്സണലി കോണ്ടാക്റ്റ് നമ്പരും പിൻ നമ്പരും അഡ്രസ്സും തന്നാലും മാത്രമേ എനിക്ക് ഇവിടുന്ന് അയക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഞാൻ കൊറിയർ ഓഫീസിൽ പോയാൽ പിന്നെ തിരിച്ച് വരേണ്ടി വരും. എനിക്കാണെങ്കിൽ ലാസ്റ്റ് മൊമെൻ്റാണ്, നാളെയാണ് പോകുന്നത്. അപ്പോൾ ഒട്ടും ടൈമില്ല. ഞാൻ ഓരോരുത്തരുടെ അഡ്രസ്സ് കറക്റ്റ് ചെയ്താണ് എഴുതി വെക്കുന്നുണ്ട്. ബാക്കിയെല്ലാം ഞാൻ എന്താണ്ട് ഒരു കവറിനകത്ത് ഇട്ട് മടക്കി വെച്ചിരിക്കുവാണ്. കാരണം അഡ്രസ്സ് ഇല്ലാത്തത് കൊണ്ട് എനിക്കത് കറക്റ്റ് ചെയ്യാം, അഡ്രസ്സ് അല്ല പിൻ നമ്പരും ഫോൺ നമ്പരും ഇല്ലാണ്ട് എനിക്കത് അയക്കാൻ പറ്റില്ല കേട്ടോ. സോ മാക്സിമം ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ എനിക്ക് അഡ്രസ് എനിക്ക് അയച്ച് തന്നിട്ടുള്ളവർ ഒന്ന് പിന്നെ എൻ്റെ ഷഹന ഷെഫീനുള്ള ഐ ഡിയിലൊന്ന് പിൻ നമ്പർ ഫോൺ നമ്പറും കറക്റ്റ് ചെയ്ത് അയക്കണം കേട്ടോ. അല്ലാണ്ട് എനിക്കിത് ഇവിടുന്ന് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റത്തില്ല കേട്ടോ. So maximum share this video കേട്ടോ. ആൻഡ് ഓൾസോ ഞാനാണെങ്കിൽ പിന്നെ കുറേ ഡ്രസ്സ് വേറെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് പേര് അയച്ചിട്ടുണ്ട്, പർദ്ദയൊക്കെ ചോദിച്ച് അയച്ചിട്ടുള്ളവരുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് എന്നെ കൊണ്ട് മാക്സിമം തരാൻ പറ്റുന്നതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ രണ്ട് മൂന്ന് പേര് ചോദിച്ചിരുന്നു പുതിയത് വാങ്ങിച്ചു കൊടുത്തു. ഞാൻ എങ്ങനെയാണ് ഇത്രയും പേർക്കും പുതിയത് വാങ്ങിച്ചു, ഞാൻ അത്രയും റിച്ച് അല്ലല്ലോ, ഞാൻ നിങ്ങളെ പോലുള്ള ഒരാളല്ലേ. അപ്പം എന്നോട് ചോദിച്ചതാണ് കുറേ ഡ്രസ്സ് ഉണ്ടല്ലോ അതിൽ കുറച്ച് ഡ്രസ്സ് തന്നൂടേന്ന് ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്തതാണ് കേട്ടോ. അല്ലാണ്ട് ഞാൻ എനിക്കങ്ങനെ കൊടുക്കാനും ഒക്കെ നാത്തൂനും ഒക്കെ ഉണ്ട്. എന്നാലും ഞാൻ അതിൽ നിന്ന് ഒരു ഭാഗം നമ്മളിൽ അർഹതപ്പെട്ടവർക്കും കൂടി കൊടുക്കാമെന്ന് കരുതി എടുത്തതാണ്. സോ ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾ എനിക്ക് ആ ഒരു പിൻ നമ്പറും ഫോൺ നമ്പറും കൂടി ഒന്ന് കറക്റ്റ് ചെയ്യണേ. അപ്പം ഞാൻ ബാക്കി പാക്ക് ചെയ്യട്ടെ.